ഹലോ.
ആ എടി, മാഡം എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നോ?
ഇല്ല ചേച്ചി, പിന്നെ വിളിച്ചില്ല. എന്തെങ്കിലും തിരക്കിലായിരിക്കും.
നീ ഒന്ന് വിളിച്ചു നോക്ക്. അതോ ഞാനവിടെ പോയി ഒന്ന് അന്വേഷിക്കണോ?
വേണ്ട, അതൊന്നും വേണ്ട. എപ്പോഴും അവരെ ശല്യം ചെയ്യുന്നത് ശരിയില്ലല്ലോ. ഞാൻ വിളിച്ചു നോക്കിക്കോളാം.
ആ ഓക്കെടി, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ശരി.
ആ ഹലോ ആവണി.
ആ ചേച്ചി, ഞാൻ വിളിച്ചതേ ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും.
ആ ഞാൻ എനിക്ക് പരിചയമുള്ള സാറുമായിട്ട് സംസാരിച്ചായിരുന്നു. പുള്ളി എന്നെ ഇന്നിങ്ങോട്ട് തിരിച്ചും വിളിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റും.
അതെയോ? ആ, അതെന്താ എന്തായെന്നൊന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
എന്താ ആവണി, എന്താ തന്റെ സൗണ്ട് വല്ലാണ്ടിരിക്കണേ?
ഇല്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാ.
അതൊന്നുമല്ല, തന്റെ സൗണ്ടിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് തനിക്ക് വിഷമമുണ്ടെന്നുള്ളത്. താൻ പേടിക്കാതിരിക്കേ, ഞങ്ങളൊക്കെ ഇല്ല തന്റെ കൂടെ.
ശരി ചേച്ചി.
ആ ഓക്കെ ആവണി, ഓക്കെ.
ആവണേ, ഒരു ചായ തരോ?
വിളിച്ചൻ ചായ വേണോ?
വേണ്ട വേണ.
അല്ല, ഞാൻ അമ്മയോട് പറയാം ചായ ഇട്ടുതരാൻ.
ഇല്ല, കുഴപ്പമില്ല, മുളക് കളിച്ചു.
ചായ എങ്ങനെയുണ്ട്?
നീ ഉണ്ടാക്കിയാണോ?
അല്ല, ചായ അമ്മ ഇട്ടാ, എന്നോട് ജസ്റ്റ് കൊണ്ടാക്കാനേ പറഞ്ഞുള്ളൂ.
എൻ്റെ അമ്മ എവിടെ?
അമ്മ താഴെയുണ്ട്.
ഇന്നവിടെ പോയില്ലേ?
ഇല്ല, പക്ഷെ ഭയങ്കര മൂഡ് ഓഫാ. ആരൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട്.
ആരെ?
അതൊന്നും എനിക്കറിയില്ല, പക്ഷെ അച്ഛനോട് സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ ചായ ഉണ്ടാക്കി തന്നെ.
ഇനി ഇതിനകത്ത് വല്ലതും കലക്കിയിട്ടുണ്ടാവോ?
കുടിച്ചു നോക്ക്, അപ്പ അറിയാം. അച്ഛൻ, ഞാൻ താട്ട് പോവാണേ.
ഹലോ.
എടോ മോന, അധികം സംസാരിക്കാനൊന്നും സമയമില്ല. തൻ്റെ ഭാര്യ തന്നെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എല്ലാം അന്വേഷിക്കുന്നുണ്ട്.
എങ്ങനെ അറിഞ്ഞ? ആര് പറഞ്ഞു?
എടോ മോന, തൻ്റെ വീട്ടിൽ വരുന്ന ആ സ്ത്രീയില്ലേ, അവർ ചില്ലറക്കാരിയല്ല. താൻ ആവണിയെ ചതിക്കുകയാണെന്ന് ആവണി അറിയുന്നതിലും പ്രശ്നമാണ് ഈ സ്ത്രീ അറിയുന്നത്.
അയ്യോ വക്കീൽ, ഇനി എന്ത് ചെയ്യും?
ആ, ഇനി താനൊന്നും ചെയ്യണ്ട, എല്ലാം അവർ ചെയ്തോളും.
എന്റെ വക്കീലെ, നിങ്ങളും കൂടെ എന്നെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ?
ശരി ശരി, ഞാൻ വെക്കുവാ, നല്ല തിരക്കിലാ. താനൊന്ന് കരുതിയിരുന്നോ കേട്ടോ.
Hello hello.
ചോദിക്ക്. നീ ചോദിക്ക.
നിങ്ങളാരും ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. വിളിച്ചാ.
എന്താണ് എല്ലാരും കൂടെ?
ലാപ്ടോപ്പ് ഒന്ന് തരുമോ?
ലാപ്ടോപ്പ് എന്തിനാ?
കുറച്ചു നേരം സിനിമ കാണാനാ. അച്ഛൻ ടിവിയിൽ ക്രിക്കറ്റ് കാണുന്നുണ്ട്.
ആണോ? ഓക്കെ, ഇപ്പൊ എടുത്തു തരാം. ഞാനൊന്ന് ലോഗിൻ ചെയ്യട്ടെ, ഓപ്പൺ ആക്കിയിട്ട് തരാം.
ഓക്കെ.